എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
മൊല്ലാക്ക കുടുംബ സംഗമം അഴീക്കോട് നടന്നു. കുട്ടി കൊടുങ്ങല്ലൂർ സംഗമം ഉദ്ഘാടനം ചെയ്തു. ഇബ്രാഹിംകുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ടി.എ. മനാഫ് ആമുഖ പ്രസംഗം നടത്തി. ടി.ബി. അബ്ദുൾ നാസർ, അബ്ദുൽ കലാം ആസാദ്, ബഷീറ ബഷീർ, ടി.എ. സൈഫുദ്ദീൻ, ഷെറീന ഖാലിദ്, ആഷിറ, സബിത ബിന്ത് ഇബ്രാഹിം, ഹനീന സഗീർ, അൻവർ ആറാട്ടുവഴി എന്നിവർ സംസാരിച്ചു. സംഗമത്തിന്റെ ഭാഗമായി മുതിർന്നവരെ ആദരിക്കൽ, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, കലാപരിപാടികൾ എന്നിവ നടന്നു.
നല്ല സന്ദർഭം ഒരുക്കിയ ഇതിന്റെ സംഘാടനം ഏറ്റെടുത്ത് എല്ലാവർക്കും ആദ്യമായിട്ട് അഭിനന്ദനം പറയുകയാണ്. ഇപ്പോഴെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഞാൻ ഒരു പ്രാസംഗികനൊന്നും അല്ലാത്തതിന്റെ പേരിൽ കൂടുതലൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. ഈ കൂട്ടായ്മ മരണം വരെ നിലനിർത്തണമെന്ന് ഏറ്റവും താഴെയുള്ള നമ്മുടെ തലമുറയിലെ അംഗങ്ങളെ ഓർമ്മപ്പെടുത്താനായിട്ട് അത് അവരുടെ രക്ഷകർത്താക്കൾ ശ്രമിക്കണമെന്നും. കുഞ്ഞാപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു കുടുംബ ഉണ്ടാക്കണമെന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തിന്റെ കാലത്ത് അത് നടന്നില്ല. അടുത്ത തലമുറക്ക് അതിനുള്ള പ്രാപ്തിയുള്ള ആരും ഉണ്ടായിരുന്നില്ല, ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് അത് സംഭവിച്ചത്. അപ്പം ഇപ്പോഴെങ്കിലും നമ്മുടെ എന്റെയൊക്കെ ഇളം തലമുറ ഇതിന് തയ്യാറായതിൽ അവരെ വളരെയേറെ അഭിനന്ദിക്കുകയാണ്. ഇനിയെങ്കിലും അത് തുടർന്ന് നല്ല നിലയിൽ മുന്നോട്ട് പോകണമെന്നും കൂട്ടിച്ചേർക്കലുകൾ നടത്തണമെന്നുമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നമുക്ക് വിപുലമായ വിധത്തിൽ ചെയ്യാവുന്ന ഒരവസ്ഥ ഈ കുടുംബസംഗമത്തിന് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ചെയ്യാത്ത പോലെ അത്തരം അകലം വന്നു പോയിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രധാന ചടങ്ങായിട്ട് ഓരോരുത്തരും അവരവരാരാണെന്ന് പറയണമെന്ന് അടുത്ത പരിപാടിയിൽ അത് ഉണ്ടാവണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.